ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നമ്മൾ ഇന്ന് വീണ്ടും ഒരു ഡേ ഇൻ my ലൈഫായിട്ട് വന്നേക്കാം കേട്ടോ. അപ്പോൾ കിച്ചണിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഇൻട്രോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞ് തിരിഞ്ഞപ്പോഴാണ് ഞാൻ ഈ കിച്ചണിൽ കയറിയത് എന്തിനാന്നുള്ള കാര്യം ഞാൻ മറന്നുപോയത്. പിന്നെ അങ്ങോട്ടും തിരിഞ്ഞ് ഇങ്ങോട്ടും തിരിഞ്ഞ് കുറച്ച് നേരം അതിൻ്റെ ഉള്ളിൽ കിടന്ന് കറങ്ങിയപ്പോഴാണ് എനിക്കൊരു പിടുത്തം കിട്ടിയത്, ഞാൻ എന്തിനാണ് ഇപ്പം ഈ കിച്ചണിൽ കയറിയതെന്നുള്ളത്. 2-3 ദിവസമായിട്ട് മൈക്കിളാശാൻ എന്ത് ചെയ്തു, ഭക്ഷണം കഴിക്കുന്നത് കുറവാണ്. അപ്പോൾ ആശാനെ എങ്ങനെയെങ്കിലും ഭക്ഷണം കഴിപ്പിച്ചെടുക്കണം. അതിന് വേണ്ടി നമ്മളൊരു റൈസ് ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പം അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസിലാണ്. നമ്മുടെ ഗ്യാസൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഇൻഡക്ഷൻ കുക്കറിലാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. കുക്കർ എടുത്ത് വെച്ചു. ഇതാണ് ഞാൻ പറഞ്ഞത് ആമസോണിൽ നിന്ന് മേടിച്ച കുക്കർ. ഇത് നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ കുക്കർ എടുത്ത് വെച്ച് ചിക്കനൊക്കെ നമ്മൾ കട്ട് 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 കട്ട്, നമ്മുടെ അച്ഛൻ്റെ മേലെ പറയണ പോലെ cut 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 small pieces ആക്കുകയാണ്. ഒത്തിരി വലിയ പീസാണ്, ആകെ ഒരു പീസേ എടുക്കണ്ടോ. അത് നമ്മൾ ചെറുതാക്കി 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 എന്ത് ചെയ്യും, പെട്ടെന്നാവുന്ന രീതിയിൽ. അപ്പോൾ നമ്മളിട്ട ഒരു 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ഫ്രൈ ആയി കിട്ടുമല്ലോ. അങ്ങനെ അതിന് വേണ്ടി നമ്മൾ ആ പീസ് ഒന്നുകൂടി കട്ട് ചെയ്ത് ചെറുതാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആക്ച്വലി ചില ദിവസങ്ങളിൽ മൈക്കിൾ ബേബിക്ക് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ, എങ്ങനെയൊക്കെ കഴിപ്പിച്ചെടുക്കാൻ വേണ്ടി. ഒന്നാമത് അവൻ ക്ഷീണിച്ചാകെ ഇരിക്കുന്നത്. ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുന്നത് കാണുമ്പോൾ എനിക്കും ഭയങ്കര വിഷമമാണ്.
കറണ്ട് പോയി ഗൈസ്, നമ്മൾ എന്ത് ചെയ്യും? ഗ്യാസില്ല, ഗ്യാസ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇൻഡക്ഷൻ കുക്കറിൽ വെക്കാൻ വെച്ചതാണ്. അപ്പോഴാണ് നമ്മുടെ കറണ്ട് പോയത്. ഇനിയിപ്പോൾ കറണ്ട് വന്നിട്ട് വേണം നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ.
കുറച്ച് ദിവസമായിട്ടുണ്ടല്ലോ ഇവിടെ എപ്പോഴും കറണ്ട് പോവാ വരാ പോവാ വരാ എന്ന് പറഞ്ഞ പോലെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ കറണ്ട് വന്നു. അപ്പോൾ ബാക്ക് ടു നമ്മൾ കുക്കിങ്ങിക്ക് കടന്നു. അപ്പോൾ നമ്മൾ ഒരു കഷ്ണം ബട്ടറും അതിൽ കുറച്ച് ഓയിലും കൂടി യൂസ് ചെയ്ത് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് ചിക്കൻ മിക്സ് ചെയ്ത് അത് ആ ബട്ടറും ഓയിലും മിക്സ് ചെയ്തിരിക്കുന്ന ഇതിലാണ് കേട്ടോ ചിക്കൻ വറുത്തിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഞാനിപ്പോൾ ഓടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാറ ഇടയ്ക്ക് ഈ ചാനൽ മാറ്റാൻ കിടന്ന് കരയും. അപ്പോൾ നമ്മൾ മാറ്റി കൊടുത്തില്ലെങ്കിൽ പിന്നെ നമുക്ക് ചെവി തല കേൾപ്പിക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഓട്ടം കേട്ടോ. സാറ് ഇരിക്കണ ഇരിപ്പ് നോക്കി നോക്കിയേ. അപ്പോൾ അവന് ഇഷ്ടമുള്ള പരിപാടി വയ്ക്കാൻ വേണ്ടിയാണ് ഈ കിടന്ന് കാറുന്നത്.
ഇത് മാറ്റണോ
ഇനിയിപ്പോൾ ഇത് മാറ്റി കൊടുത്ത് അവന് ഇഷ്ടമുള്ള പരിപാടി ഏതാന്ന് നമ്മൾ കണ്ടെത്തി കൊടുത്താലേ നമുക്ക് സമാധാനം തരുള്ളൂ കേട്ടോ അവൻ.
കൊച്ചേ?
അപ്പോൾ ഏകദേശം ഒരു ജംഗിൾ എന്തോ സംഭവം പറഞ്ഞിട്ടുള്ള സംഭവം. പിന്നെ എന്നിട്ടാണ് ഇൻഫോമൽസും ഇതാണിപ്പോൾ കാണാറുള്ളത്. അപ്പോൾ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്ത് വറുക്കാനായിട്ടിട്ടു. പിന്നെ ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ ചെയ്തിട്ടല്ലോ പുലർച്ചെ 1 മണിക്ക് ഇരുന്നിട്ടാട്ടോ. അപ്പോൾ എനിക്ക് ചെറിയ അലർജിയുടെ പ്രശ്നങ്ങൾ കാരണം മൂക്ക് കടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പ്രയാസങ്ങളൊക്കെ വോയിസ് ഓവറിൽ കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇത് ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട് വലിയ കാര്യമായിട്ടുള്ള കുക്കിങ്ങൊന്നുമില്ല. മൈക്കിൾ ബേബിക്ക് വേണ്ടി ഈ റൈസ് ഉണ്ടാക്കാം. പിന്നെ മമ്മി അപ്പുറത്ത് പരിപ്പും മൊത്തങ്ങയും കൂടി അരച്ച് വെക്കുന്നുണ്ട്.
അപ്പോൾ അതിനുള്ള മത്തങ്ങയുടെ ഒരു പീസാണ് അവിടെ സൈഡിലിരിക്കുന്നത്. പിന്നെ ഇത് ഞങ്ങളുടെ ചിക്കൻ അച്ചാർ. വളരെ വിവാദങ്ങൾ നിറഞ്ഞൊരു അച്ചാറായിരുന്നു അത് കേട്ടോ. എന്തുകൊണ്ട് ഇത്രയധികം വിവാദങ്ങൾ നിറഞ്ഞു എന്ന് എനിക്കറിയത്തില്ല. കുറേയൊക്കെ റൂമേഴ്സായിരുന്നു, പിന്നെ കുറേയൊക്കെ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതായിരുന്നു. അങ്ങനെ പിന്നെ അതിനെക്കുറിച്ച് അധികം ഒന്നും പറയാനില്ല. പക്ഷെ സാധനം മൊത്തം വിറ്റുപോയി. പിന്നെ അതിന് ബാലൻസ് ഇരുന്നാണ് നമ്മളെടുക്കുന്നത്. നമ്മൾ റിട്ടേൺ എന്തെങ്കിലും കാരണവശാൽ ലീക്കാവും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കാറുണ്ട്, മേടിച്ചവർക്കറിയാം. അപ്പോൾ അങ്ങനെ വരുന്നതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ.
ഇത്ര ആക്കി എനിക്ക് നമുക്ക് നമ്മുടെ ഈ പാത്രങ്ങളൊക്കെ വേഗം കഴുകി വയ്ക്കാം. അപ്പൊ ശടപടെ ശടപടെ പറഞ്ഞ് നമ്മുടെ പണികളൊക്കെ തീരുമല്ലോ. അങ്ങനെ.
അപ്പോൾ ആ പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ പാത്രങ്ങളൊക്കെ വേഗം കഴുകി വെക്കാമെന്ന് വെച്ചു. കുറച്ചാശെ കുറച്ചാശെ വരുന്നത് നമ്മൾ അപ്പപ്പം കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറേ വരുമ്പോൾ വലിയ പാടില്ലല്ലോ. ഇതൊന്നല്ല, സാധാരണ എബി ഉണ്ടെങ്കിൽ സിങ്ക് നിറയെ പാത്രങ്ങളായിരിക്കും. അപ്പോൾ പിന്നെ എബിയുടെ ഫ്രണ്ട്സും അങ്ങനെ എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ പാത്രം കഴുകി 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 മതിയാവുമേ.
ഇതുണ്ടല്ലോ, നമ്മൾ ആദ്യം കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കുന്നതാണ്. Because Michael baby 2-3 ദിവസമായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നില്ല, ഒന്നും കഴിക്കില്ലായിരുന്നു. അങ്ങനെ ഒന്നും കഴിക്കാണ്ട് വരുമ്പോൾ സന്ദർഭങ്ങളിൽ നമ്മൾ ചെയ്യുന്ന പൊടിക്കൈകളാണ് ഇതെല്ലാം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്പൈസസ് ഇട്ട് വെച്ചേക്കണേന്ന് 2-3 നമ്മുടെ സ്പൈസസൊക്കെ എടുത്ത് ഇതൊക്കെ റീസ്റ്റോക്ക് ചെയ്യാറായി. അപ്പോൾ നമ്മുടെ ഈ സാധനമൊക്കെ കേട്ടോ, ഇതൊക്കെ ഇട്ടിട്ട് വേണം നമുക്കിനി ഈ പറയുന്ന സാധനം ഉണ്ടാക്കാൻ. ഇത് ബിരിയാണിയാണെന്ന് വെച്ചാൽ ബിരിയാണിയല്ല, മന്തിയാണെന്ന് വെച്ചാൽ മന്തിയല്ല എന്ന് പറയുന്നത്. എന്നാൽ നല്ലൊരു ഫ്ലേവറോട് കൂടിയിട്ടുള്ളൊരു സാധനം കൂടിയാണ്. അപ്പം നമ്മളിതിൽ ഈ ഇതുപോലത്തെ കുറച്ച് സാധനങ്ങളും പിന്നെ നമ്മുടെ കറുക്കപ്പട്ടയുടെ ചെറിയ രണ്ട് കഷ്ണം കൂടിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒനിയനുണ്ടല്ലോ, ഇത്രയും തന്നെ വേണ്ട, ഇതിൻ്റെ പകുതിയായാലും മതി. ഇതുകൂടി ഇട്ട് ഒന്ന് വാട്ടിയെടുക്കണം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കാരമലൈസ് ചെയ്തിട്ടുള്ള ഒനിയൻ ഉണ്ടല്ലോ, അതൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ ബർഗർ ഉണ്ടാക്കുമ്പോൾ അത് ജസ്റ്റ് ഒനിയനൊന്ന് നമ്മൾ വാട്ടിയെടുക്കും, അത് ഭയങ്കര ടേസ്റ്റാട്ടോ.
അപ്പം നമ്മൾ നമ്മുടെ അരിയൊക്കെ കഴുകി ഇത് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്, വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ ഈ വലിയ അരി കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് കൊച്ചിനെ പറ്റിക്കുന്ന പരിപാടിയാണല്ലോ, അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ആവാം. അപ്പം നമ്മൾ ഇതിൽ റൈസ് ഇട്ടു. റൈസ് നമുക്ക് ഈ എണ്ണയിൽ തന്നെ ഒന്ന് ചൂടാക്കി എടുക്കണം.
അപ്പോൾ റൈസ് ആ ബട്ടറും ഓയിലൊക്കെ ഒന്ന് സെറ്റായി വരുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഞാൻ ബിരിയാണി റൈസ് ഉണ്ടാക്കുന്നൊരു വീഡിയോ ഇടാം, അതിൽ ഞാൻ എക്സ്പേർട്ടാണ്. എന്നെ സംബന്ധിച്ച് അത് നല്ലൊരു ബിരിയാണി എനിക്ക് കിട്ടാറുണ്ട്. അപ്പോൾ എനിക്ക് എബി അപ്രൂവൽ തന്നിരിക്കുന്ന സാധനമാണ്. ഞാൻ അതിൽ കാണിച്ചു തരാം എന്തോരം വെള്ളം എങ്ങനെയാണ് അളവെന്നുള്ളതൊക്കെ കേട്ടോ.
വെറുതെ ഇരിക്കില്ലേന്ന് വെച്ചിട്ട് ഞാൻ ഇവന് കുറച്ച് കായ വറുത്തത് എടുത്തു കൊടുത്തു, എന്ത് കഴിച്ചോട്ടെ വിചാരിച്ചിട്ട്. അതൊക്കെ ക്ലീൻ ചെയ്ത്, അപ്പോൾ കളഞ്ഞതൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ ഇതേ നമ്മുടെ റൂമിൻ്റെ കോലം കണ്ടില്ലേ, മൊത്തം വലിച്ചു വാരിയിട്ടൊക്കെ കേട്ടോ. ഞാൻ ഒതുക്കി വയ്ക്കും, അവൻ വന്ന് വലിച്ചിടും, അങ്ങനെയായിരുന്നു. പിന്നെ രാവിലെ ഇട്ടിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ക്ലീൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഫസ്റ്റ് എടുത്ത് വെച്ചത് നമ്മുടെ പ്രൊജക്ടറായിരുന്നേ. ഇവ രാത്രി ഉറങ്ങിയില്ലെങ്കിൽ ഞാൻ കുറച്ച് നേരം കാർട്ടൂണൊക്കെ വെച്ച് കൊടുക്കും. അപ്പോൾ അത് കണ്ട് കുറച്ച് നേരം ഇരുന്ന് പിന്നെ ഉറങ്ങിക്കോളും. സാധാരണ ഞങ്ങൾ ഉറങ്ങാറ് ഒരു 12 മണിയൊക്കെ ആകുമ്പോഴേക്കും അവൻ ഉറങ്ങും. ഞാൻ ഒരു 2 മണിയാകുമ്പോൾ ഞാൻ ഉറങ്ങും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി, ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ ചെയ്ത് ഇരുന്നിട്ട് 1 മണിക്കാണ് വോയിസ് ഓവർ ചെയ്തത്. അതാവുമ്പോണ്ടല്ലോ വേറെ ശല്യങ്ങളൊന്നുമില്ല. അങ്ങനെ നമുക്ക് ശാന്തമായത് ചെയ്യാം. രാവിലെ ആണെങ്കിൽ എന്ത് ചെയ്താൽ സമ്മതിക്കില്ല. ഇത് എബി പ്രസാദ് സാറിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ പ്രസാദ് സാറിൻ്റെ മോൾക്ക് കണ്ടിരുന്നു ഇങ്ങനെ ഒരു ഊഞ്ഞാലെ. അത് കണ്ടപ്പോൾ ഇപ്പം എന്നെ എബി പോയി വാങ്ങിയതാണ്. ഇത് അവനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അവ ഇരുന്ന് കളിച്ചോളും അതിൽ. ഇങ്ങനെ ആട്ടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആൾ അതിൽ തന്നെ ഇരുന്നോളേ, ഇങ്ങനെ എടുക്കാനൊന്നും ഇഷ്ടമല്ല. ഈ ഊഞ്ഞാൽ കെട്ടിയതിന് ശേഷം ആൾ ഇതിൽ തന്നെ ഇരുന്ന് ഉറക്കമൊക്കെ. ഇതിലിരുന്ന് ഉറങ്ങും. മറ്റേ ഉറങ്ങി വരുമ്പോൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ സമ്മതിക്കില്ലേ. അങ്ങനെ ഞാൻ കുറേ പാടുപെട്ടത്. അപ്പോൾ ദേ ബെഡൊക്കെ വിരിച്ചിട്ട് മൊത്തം ക്ലീൻ ചെയ്യാന്നൊക്കെ വിചാരിച്ചു. ആ സമയം കൊണ്ട് ഇവ ഇരിക്കണ സമയം കൊണ്ട് നമുക്കിതൊക്കെ നടക്കുള്ളൂ. ഇവ അതിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ എടുത്തു വെച്ചുള്ള സാധനങ്ങളൊക്കെ തിരിച്ച് അങ്ങനെ തന്നെ മറച്ചിടും കേട്ടോ. അപ്പം മമ്മി വന്നാൽ ഞാനാട്ടുന്നത് ഇഷ്ടമല്ല, മമ്മി ആട്ടുന്നതാട്ടോ ഇഷ്ടം. മമ്മി അവൻ്റെ താളത്തിന് നിന്ന് അങ്ങനെ നിന്ന് ആട്ടിക്കോളും. അത് കാരണം മമ്മി ആട്ടുന്ന കൂടുതൽ. അപ്പോൾ തൊട്ടിലിൽ നമ്മൾ കിടത്താണെങ്കിലും മമ്മി ആട്ടുന്ന അവൻ്റെ ഇഷ്ടം, ഞാനാട്ടുന്നത് ഇഷ്ടമല്ല. ഞാൻ പതിയെ ആട്ടുള്ളൂ. മമ്മിയാണെങ്കിൽ അവൻ്റെ ഇഷ്ടത്തിന് നിന്ന് ആട്ടിക്കൊണ്ടിരുന്നോളും. ചില ദിവസമൊക്കെ മമ്മിക്ക് നല്ല പണി കിട്ടാറുണ്ട്. 1 മണിക്കൂറൊക്കെ നിന്ന് ആട്ടേണ്ട വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ മൊത്തം അടിച്ചു വാരിയിട്ടു. ഈ സമയം കൊണ്ടേ നമുക്കിതൊക്കെ നടക്കുള്ളൂ. ഈ ഗ്യാപ്പിൽ കൂടെ ഞങ്ങളുടെ പരദൂഷണ പറച്ചിലും നല്ല പോലെ നടക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരല്ലേ ഇവിടെ ഉള്ളൂ. അത് കാരണം ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ തന്നെ അങ്ങോട്ട് പരദൂഷണം പറയുന്നേ. പിന്നെ പരദൂഷണം പറയുന്നത് ഇത്ര, അയ്യോ ചേച്ചി ഞങ്ങളൊന്നും പരദൂഷണം പറയാറില്ല എന്ന് പറയണ്ട. എല്ലാവരും നമ്മളൊക്കെ പെൺപിള്ളേരല്ലേ, നമുക്കൊക്കെ പരദൂഷണം പറഞ്ഞൂടെ. നോക്കി ഇരുന്ന് ഉറങ്ങുക കേട്ടോ. പക്ഷെ ഇതെടുക്കാൻ സമ്മതിക്കില്ല. ആള് ഞങ്ങളുടെ വർത്താനം കേട്ട ആൾ അതിലിരുന്ന് ഉറങ്ങിയേ. തൊട്ടിൽ ഊരിക്കളഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇതിൽ കിടത്തിയത്. അപ്പോൾ ഇതിലിരുന്ന് ഉറങ്ങി. അതിൽ നിന്നെടുത്ത് ഞാൻ പുറത്തുകൂടെയൊക്കെ കൊണ്ട് നടന്ന് കഴിഞ്ഞപ്പോൾ ഉള്ള അങ്കാണ് ഈ കാണുന്നത്. കട്ടിലിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ആ കർട്ടൻ പൊക്കിയിട്ടുള്ള അഭ്യാസങ്ങളാണ് പിന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവനെ റൂമിൽ നിർത്തിയാൽ ശരിയാവില്ല എന്ന് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആൾ നേരെ ബിഗുവിൻ്റെ അടുത്തേക്ക് പോയി. ബിഗുവിൻ്റെ അടുത്ത് പോയി നിന്ന് നല്ല കളിയാട്ടോ. റൂമിൽ നിന്ന് തന്നെ എപ്പോഴും കട്ടിലിൻ്റെ മുകളിൽ കയറി ആ കർട്ടൻ പൊക്കി അതിൻ്റെ മുകളിലേക്ക് കൂടി കയറാനായിട്ട് നോക്കുന്നത്. എങ്ങാനും കാല് സ്ലിപ്പായി അവിടെ നിന്ന് വീണ് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എബി വന്ന് എന്നെ ചീത്ത പറയും. അത് കാരണം ഞാൻ പിന്നെ ഈ പരിശ്രമം വേണ്ടെന്ന് വെച്ചപ്പോൾ അവനെ പുറത്തിറക്കിയപ്പോൾ ബിഗുവിനോട് ഭയങ്കര സ്നേഹപ്രകടനമാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ചെയ്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തോട്ടി പോലെ അരിവാളിങ്ങനെ കെട്ടി ഒരു തോട്ടി പോലെ കെട്ടിയിട്ട് നമ്മുടെ ഈ സൈഡിലുള്ള മതിലുമ്പോൾ നിറയെ പുല്ല് കയറിക്കുക. അപ്പം അത് നിൽക്കുന്നത് കാണുമ്പോൾ ഒരു അസ്വസ്ഥത പോലെ. അപ്പോൾ അതൊന്ന് ശരിയാക്കി എടുക്കാലോ എന്നൊക്കെ വെച്ചിട്ടുള്ള പരിശ്രമമാണ്. പക്ഷേ ഈ പരിശ്രമം ലാസ്റ്റ് പാളി പോവുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് വഴിയേ അത് കാണാൻ പറ്റും ഇത് എന്ത് പറ്റിയെന്നുള്ളത്. അപ്പോൾ ഒരു 3-3:30 ആയിട്ടുണ്ടായിരുന്നു സമയം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചത്. പക്ഷെ ഭയങ്കര വെയിലായിരുന്നു, നമുക്ക് ഒട്ടും നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കോഴികളൊക്കെ പുറത്തേക്ക് കിടന്നിട്ടുണ്ട്. ഞാനത് പൊക്കി പിടിക്കുമ്പോൾ അവനതുമ്മ വന്നിരിക്കാനാട്ടോ നോക്കുന്നേ. പിന്നെ എൻ്റെ ബാക്കിൽ കിടന്ന് നല്ല അഭ്യാസം കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനതൊന്നും കാണണ്ടായിരുന്നില്ലേ. ഇപ്പോൾ ഈ വീഡിയോ എടുത്തപ്പോഴാണ് ഞാനിതൊക്കെ കാണുന്നത്. എന്തെല്ലാം അഭ്യാസങ്ങളാണ് കാണിക്കണതെന്ന് അറിയോ? ഭയങ്കര കുറുമ്പാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ വിചാരിക്കണേക്കാ കുറുമ്പാ. കണ്ടോ, ഈ പുല്ലിങ്ങനെ വന്ന് നിറഞ്ഞിരിക്കുക. നമ്മുടെ ബാക്കിക്കാണെങ്കിൽ ഏക്കറക്കണക്കിന് സ്ഥലം ഇങ്ങനെ വെറുതെ കിടക്കാണല്ലോ. നമ്മുടെ അല്ല, മറ്റുള്ളവരുടെയാണ് കേട്ടോ. അപ്പോൾ വല്ല പാമ്പെങ്ങാനും കയറി വന്നാലോ എന്ന് വെച്ചിട്ടാണ് മൊത്തം വൃത്തിയാക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെപ്പോഴും അവിടെ ഇവിടെയൊക്കെ കിടന്ന് നടക്കുന്നതുകൊണ്ട്. അപ്പോൾ അവൻ ചെരുപ്പിടാണ്ട് ദേ ഇപ്പോൾ ഈ മുറ്റത്തൂടെയൊക്കെ കിടന്ന് നടക്കണ കാരണം ഇപ്പോൾ ഞാൻ അവിടെ നിന്ന് പറഞ്ഞയച്ച് ഇവിടെ കൊണ്ട് നിർത്തിയപ്പോൾ എൻ്റെ ക്യാമറ എടുത്തുകൊണ്ട് ഓടിയിട്ട് ഞാനിപ്പോൾ തിരിച്ചു കൊണ്ട് വെച്ചേക്കാം. അപ്പോൾ മമ്മി വന്നു പറഞ്ഞു, ഈ സമയത്ത് ഇനി അവിടെ പോയി നിൽക്കണ്ട, ഇങ്ങോട്ട് പോന്നോ, ഭയങ്കര വെയിലാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതുകൊണ്ടല്ല ചെയ്യുക, അത് വെന്തവാ കത്തിയോ അങ്ങ് വെന്തവാണ്, ഇതാണ് അരിവ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കൊണ്ടുവന്ന് തരായിരുന്നേ.
ഫൈനലി ഞങ്ങൾ കുളിക്കാൻ തീരുമാനിച്ചു. കുളിക്കാൻ പോകുമ്പോഴെങ്കിലും ഇവൻ ഒതുങ്ങിയിരിക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ആ പ്രതീക്ഷ ഇവൻ തെറ്റിക്കില്ല എന്നാണ് എൻ്റെ ഒരു ഇതും. കുളി കഴിഞ്ഞാൽ ഉറങ്ങും ചെയ്യും. ഇന്നലെ ഇവനൊരു 6 മണിക്കായപ്പോൾ കിടന്നുറങ്ങിയിട്ട് 8 മണിക്ക്, പിന്നെ പറയണ്ടല്ലോ 1 മണിക്ക് പിന്നെ കിടന്നുറങ്ങി. മൊത്തത്തിൽ നമുക്ക് ഇന്നലെ ഇയർ ബാലൻസ് ഒക്കെ പോയി ആകെ കൂടി പണി കിട്ടിയ ഒരു ദിവസമായിരുന്നു. സോ നമുക്കൊന്ന് കുളിച്ചിട്ട് വരാം. കുളി കഴിയുമ്പോൾ കിടന്നുറങ്ങുമായിരിക്കും. കുളി എന്നൊക്കെ പറയുമ്പോൾ ഒരു 1.5 മണിക്കൂറെങ്കിലും ഉണ്ടാവും. വെള്ളം മൊത്തം, ടാങ്കിത്തെ വെള്ളം മൊത്തം നമ്മൾ തീർക്കും. അതാണ് നമ്മുടെ കുളിയുടെ ഒരു കഴിവ് ഗൈസ്. ഈ എലിക്കുട്ടിയുടെ പോലെ ഇരിക്കുന്നവനുണ്ടല്ലോ, ചില നേരത്ത് സിംഗക്കുട്ടിയുടെ സ്വഭാവ, ചില നേരത്തുണ്ടല്ലോ തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു.
അപ്പോൾ ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തില്ല. കുളി കഴിഞ്ഞ് വന്ന് ഈ ഡ്രസ്സ് തന്നെ ഇട്ട് നമുക്ക് പുറത്തൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മൈക്കിൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു.
എവിടെ പോവാ?
ദേ നമ്മുടെ വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. മൈക്കിൾ ബേബിക്ക് ഈ വണ്ടി കഴിഞ്ഞിട്ടുള്ളപ്പോൾ വേറെ ഒന്നും, പക്ഷേ നേരായ വഴിക്ക് നമ്മൾ കയറില്ല. നമ്മളിങ്ങനെ ഇതിന്റെ മുകളിൽ കൂടെയൊക്കെ ചാടി അതിന്റെ പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് ചാടി അങ്ങനെ വേണം നമുക്ക് കയറാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി കിടന്ന് നടക്കുകയാണേ. അപ്പം നമ്മളിതേ വണ്ടിയൊക്കെ എടുത്ത് നമ്മൾ പോകാൻ നിൽക്കുകയാണ്. ഇവിടെ അടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ATM-ലെത്തി. ATM-ൽ കുറച്ച് പൈസ എടുക്കാനുണ്ടായിരുന്നു, അതിനാണ് വന്നത്. ഞാൻ പറഞ്ഞില്ലേ മൈക്കിൾ ബേബി കുളി കഴിഞ്ഞ് ഉറങ്ങുമെന്ന്, അതുപോലെ തന്നെ കിടന്നുറങ്ങി. തിരിച്ച് നമ്മൾ വീട്ടിലെത്തിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ tata, bye bye, see you.